ഇന്നലെ ചെയ്ത പോലെ ഇനിയും നമ്മൾ ഈ ഓപ്പറേഷൻ ഹെലി ഡ്രോപ്പ് ഓപ്പറേഷൻ തുടരുകയാണ്. അതിന് കുറച്ച് പറപ്പമ്പാറ ഏരിയ ഉള്ള സ്പോട്ടുകൾ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിന് ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ഇന്നും ചെയ്യും. പിന്നെ അതിൻ്റെ താഴെ ഭാഗമുള്ള കുറച്ച് സെർച്ചിങ് ഇപ്പം ചെയ്യാനുണ്ട്. അതൊക്കെ ചെയ്യാൻ വേണ്ടി 24 ആളുമുള്ള ഓരോ ടീം, രണ്ട് ടീം വിട്ടിട്ടുണ്ട്. 12 12 രണ്ട് റിവർ ബാങ്ക് സൈഡിൽ പരിശോധിക്കാൻ വേണ്ടിയാണ് ഇന്ന് അയച്ചിട്ടുണ്ട്.
ഇന്നലെയൊക്കെ ഒരു 6 കിലോമീറ്റർ ആണല്ലോ നമ്മുടെ റേഡിയസ് എന്ന് വെച്ചിരുന്നത്. ഇത് അത് കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്തില്ല?
അതെ, എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയാണ് പറയുന്നത്.
എത്ര കിലോമീറ്റേഴ്സാണ്?
പക്ഷേ കുറച്ച് കാലാവസ്ഥ മോശമായതുകൊണ്ട് കുറച്ച് ഡിലേ ആയിട്ടുണ്ട്. അത് അതിന് ആ ഭാഗത്തുള്ള കാലാവസ്ഥ നോക്കേണ്ടി വരും.
ലൈവിലാണ്.
മാക്സിമം പരമാവധി കവർ ചെയ്യാനുള്ള ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ലൈവിലാണ്.
നമ്മളിപ്പോൾ എത്രത്തോളം ഭാഗം കവർ ചെയ്തു?
നമുക്ക് ഏകദേശം പറമ്പപ്പാറ വരെ ചെക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെയുള്ള ഭാഗം നമുക്ക് ഇപ്പം ഓൾറെഡി ചെക്ക് ചെയ്തിട്ടുണ്ട്, മുന്നേ ചെയ്തിട്ടുണ്ട്. ഒന്നും കൂടി ചെക്ക് ചെയ്യാൻ വേണ്ടി ചെയ്യുകയാണ്.
നമ്മുടെ ടീം ഇനി എത്ര കിലോമീറ്ററും കൂടെ സെർച്ച് ഉദ്ദേശിക്കുന്നുണ്ട്?
സെർച്ച് ഉദ്ദേശിക്കുന്നത് മാക്സിമം 6 to 7 kilometres ആണ്. നമുക്ക് കടവ ഡോക്ക് ഉണ്ടായതുകൊണ്ട് റിവർ ക്രോസിംഗ് ഉള്ള കുറച്ച് പാടുകളുണ്ട്, മീൻസ് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ട് നമുക്ക് മാക്സിമം ചെയ്യാൻ.
ഈ നാളെ ഒരു പബ്ലിക്കുമായി ചേർന്നുകൊണ്ടുള്ള ഒരു ജോയിൻറ്റ് സെർച്ച് ഇന്നലെ തീരുമാനിച്ചിട്ടുണ്ടല്ലോ, അതിലെങ്ങനെയാണ് സൈന്യവും SOG ഒക്കെ ഉണ്ടാവും?
ഓക്കെ, അത് സ്വാഭാവികമായിട്ട് സർക്കാർ പറഞ്ഞ പ്രകാരം നമുക്ക് ചെയ്യാം. അതുകൊണ്ട് എന്തായാലും SOG ഉണ്ടാവും.
ഈ സൺറൈസ് വാലിയിലെ തെരച്ചിൽ ഇന്ന് ഏതാണ്ട് പൂർണ്ണമാകും.
അത് കൃത്യമായിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല. അത് നമ്മൾ മാക്സിമം എന്തെങ്കിലും അവശേഷമോ എന്തെങ്കിലും കിട്ടിയാലോ നോക്കിയിട്ട് നമുക്ക് ഒബ്സർവേഷൻ ചെയ്യേണ്ടി വരും. എന്തെങ്കിലും കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീടും ചെയ്യാം.
നാളെയും വേണ്ടി വന്നാൽ നാളെയും തുടരും.
അതെ അതെ, അത് സർക്കാർ നിർദ്ദേശം പ്രകാരം എൻ്റെ IG നേതൃത്വത്തിലുള്ള കമ്മിറ്റി നിർദ്ദേശം പ്രകാരം ചെയ്യും. okay.
Okay, thank you.